നിങ്ങളൊരു പുതിയ സ്കൂളിലോ കോളേജിലോ ജോലിയിലോ പ്രവേശിച്ചെന്ന് കരുതുക. പരിചയമുള്ള ആരും തന്നെയില്ല. മറ്റുള്ളവരുമായി സുഹൃത്താവാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളെ പരിഗണിക്കണമെന്നില്ല. വളരെ ചെറിയ ശതമാനം ആളുകൾ മാത്രമേ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയെങ്കിലും നിങ്ങളോട് വന്ന് സംസാരിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു ഗുഡ് ഇംപ്രഷൻ തോന്നണമെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. Welcome back to the land of facts. ഞാൻ സ്വാതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തു വെക്കാനും മറക്കരുത്. Be normal. മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ശ്രദ്ധ പിടിച്ചു പറ്റാൻ കാണിക്കുന്ന കോപ്രായങ്ങൾ ആദ്യമായി കാണുന്ന ഒരാളിൽ ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. First impression is the best impression എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ ഒരാളെ മീറ്റ് ചെയ്ത് ഒത്തിരി നാൾ കഴിഞ്ഞാലും പിന്നീട് നടന്ന സംഭവങ്ങളേക്കാൾ ആദ്യം മീറ്റ് ചെയ്ത സംഭവമാണ് ഏറ്റവും കൂടുതൽ ഓർമ്മയിലുണ്ടാകുന്നത്. അതുകൊണ്ട് നോർമലായി ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. Up from your screen. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. സംസാരത്തിനിടയിൽ ഫോൺ നോക്കുന്നത് ഒഴിവാക്കുക. സംസാരത്തിനിടയിൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഫോണിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുവെന്നും അവരുടെ സംസാരത്തിൽ തീരെ താല്പര്യമില്ലെന്നും കരുതി അവർ ഒഴിവാകുന്നു. പിന്നീട് നിങ്ങളെ മൈൻഡ് ചെയ്യണമെന്നില്ല. ഫോൺ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അത് തുറന്നു പറയുക. പിന്നീട് നിങ്ങൾ കാണുമ്പോൾ ഇനീഷ്യേറ്റീവ് എടുത്ത് നിങ്ങൾ അവരോട് സംസാരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടാകും. Smile at others. മറ്റുള്ളവർക്ക് നിങ്ങൾ മനസ്സറിഞ്ഞ് സമ്മാനിക്കുന്ന ഒരു പുഞ്ചിരി നിങ്ങളുടെയും അവരുടെയും അന്നത്തെ ദിവസം കൂടുതൽ പോസിറ്റീവാക്കും. താല്പര്യമില്ലെങ്കിൽ പോലും പുഞ്ചിരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നും നിങ്ങളെ നോക്കി പുഞ്ചിരിച്ച് കടന്നു പോകുന്ന ഒരാളെ നിങ്ങളോ അയാളോ ഒരിക്കലും മറക്കില്ല. Smiling makes you more attractive. കൂടാതെ യങ് ആക്കി മാറ്റുകയും ചെയ്യും. ഇനി മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കാൻ മറക്കണ്ട. Follow up with others. നിങ്ങളറിയുന്ന ഒരാൾ നിങ്ങളോട് എന്തെങ്കിലും ഫാമിലി മൊമെൻറ്റ്സ്, പേഴ്സണൽ ഇഷ്യൂസ്, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഓർത്തിരിക്കേണ്ട സംഭവങ്ങൾ ഷെയർ ചെയ്തു എന്ന് വിചാരിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ അവർക്ക് നിങ്ങളിൽ ഒരു നല്ല ഇംപ്രഷൻ തോന്നും. അവർ ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുന്നുവെന്നും അവരോട് താല്പര്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടുത്ത് പരിചയമില്ലാത്ത, കൂടെ പഠിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയ ഒരാൾക്ക് സുഖമില്ലെന്ന് കരുതുക. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ അവരോട് നിങ്ങൾ ഓക്കെയാണോ, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ അവർ നിങ്ങളെയും ശ്രദ്ധിച്ചു തുടങ്ങും. Speaking and listening. നിങ്ങൾ ഒരാളെ ആദ്യമായി കാണുമ്പോൾ ഇംപ്രഷൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ ഒരു ചാറ്റർ ബോക്സായി മാത്രമേ കാണുകയുള്ളൂ. സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും വലിയ ശ്രദ്ധ കൊടുക്കാതെ മൂളുക മാത്രം ചെയ്യും. അവർക്ക് സംസാരിക്കാനും അവസരം കൊടുക്കുക. ഇങ്ങനെ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നതിലൂടെ 70% ഇംപ്രഷൻസ് ഉണ്ടാകും. നിങ്ങൾ തമ്മിലുള്ള സിമിലാരിറ്റീസ് എല്ലാം അവർ ഓർത്തു വയ്ക്കും.
നിങ്ങൾ സംസാരിക്കുന്നതിനൊപ്പം മറ്റുള്ളവരെ കേൾക്കേണ്ടതും ഏറ്റവും പ്രധാനമാണ്. Don't make fun of others. മറ്റുള്ളവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആരെയും കളിയാക്കാതിരിക്കുക. പരിഹസിക്കപ്പെട്ട വ്യക്തിയിൽ അത് തീവ്രമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അവർ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. അവർക്ക് കൈത്താങ്ങായി അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അവർക്ക് നിങ്ങളോട് മതിപ്പ് തോന്നും, നിങ്ങളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെടും. ഇനി മറ്റുള്ളവരെ പരിഹസിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്തവരാണ് നിങ്ങളെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കും മുമ്പേ സ്വയം നിങ്ങൾ ചോദിക്കുക, Am I perfect? Thanks for watching. പുതിയ വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ the land of facts.